ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് വെണ്ട തൈകൾക്ക് വളം കൊടുക്കുന്നതാണ്. വെണ്ട തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനും ധാരാളം ബ്രാഞ്ചസൊക്കെ ഉണ്ടാകുവാനായിട്ടും അതുപോലെ തന്നെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു വളമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് വെണ്ടത്തൈകൾ. ഈ വെണ്ടത്തൈകളൊക്കെ തന്നെ ഞാൻ പാകി കിളിർപ്പിക്കുന്നവയാണ്. പാകി കിളിർപ്പിച്ചതിന് ശേഷം മാറ്റി നട്ടു കൊടുക്കുന്നതാണ് ഇതൊക്കെ. നമ്മുടെ വെണ്ടയിൽ തന്നെ പാകമാകുന്ന വിത്ത് എടുത്തു വെച്ചിട്ട് അത് ഗ്രോ ബാഗിലേക്ക് പാകി കൊടുത്തതിന് ശേഷം നമ്മൾ തൈകളൊക്കെ മാറ്റി നട്ടു കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ തൈകളൊക്കെ നല്ല ആരോഗ്യത്തിൽ തന്നെ നല്ല തഴപ്പോടുകൂടി തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. ഇത് പഴയ ഗ്രോ ബാഗിൽ തന്നെ ഞാനങ്ങ് നട്ടു കൊടുക്കുകയായിരുന്നു. അതിനുശേഷം ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വെണ്ടത്തൈ നന്നായിട്ട് തന്നെ എനിക്ക് വളർന്ന് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടോ, ഈ വെണ്ടത്തൈക്ക് ഇതുപോലെ ബ്രാഞ്ചസൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ നമ്മുടെ വെണ്ടത്തൈ ഒന്ന് ഇതുപോലെ ചെറിയ ഇതായിട്ട് ഇത്രയും പ്രായത്തിൽ വളർന്നു വന്നപ്പോഴേക്ക് അതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് നുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിതാ നമ്മുടെ ആ വെണ്ടയിൽ ബ്രാഞ്ചസൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ബ്രാഞ്ചസ്, അതുപോലെ തന്നെ ഇവിടെ നിന്നെല്ലാം ബ്രാഞ്ചസ് പൊട്ടി വരുന്നതാണ് ഇതൊക്കെ ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുകൾ വശം ഒന്ന് നുള്ളി കൊടുക്കുകയാണെങ്കിൽ ഓരോ ബ്രാഞ്ചസിലും നമുക്ക് ധാരാളം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. അതായത് പൂക്കളൊക്കെ പിടിച്ചു വരുന്നതാണിത്. ഒരു രണ്ട് മൂന്ന് ചുവട് വെണ്ടയുണ്ടെങ്കിൽ നമുക്ക് ഒന്നരാടം ദിവസം വെണ്ടയിൽ നിന്നൊക്കെ നന്നായിട്ട് തന്നെ വിളവ് കിട്ടുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഈ വെണ്ടയെല്ലാം നുള്ളി കൊടുത്താണ്, അതാണ് ഇതിൻ്റെയൊക്കെ ബ്രാഞ്ചസ് ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ വെണ്ട ഒന്ന് ചെറുതാകുമ്പോൾ തന്നെ നമ്മുടെ വെണ്ടയിൽ പൂ പിടിച്ച് തുടങ്ങും. ആ പൂ വരുമ്പോൾ നമ്മൾ അവിടെ നിന്നൊന്ന് മുകൾ വശം ഒന്ന് നുള്ളി കൊടുത്താൽ മതി. ഇതിൻ്റെ മുകൾ വശം ഞാൻ നുള്ളി കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഈ രണ്ട് വെണ്ടത്തൈകളിൽ മുകൾ വശം ഒന്ന് നുള്ളി കൊടുക്കാം. അതിലെ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്, എങ്കിലും ഒന്നോ രണ്ടോ കായ്കളൊക്കെ ഇങ്ങനെ നിന്നാലേ ഉണ്ടാവുകയുള്ളൂ. അപ്പം നമുക്കിനി മുകൾ വശം ഒന്ന് ഒടിച്ച് വിട്ട് കൊടുക്കാം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്രാഞ്ചസൊക്കെ ധാരാളം ഉണ്ടാവുകയും നിറയെ കായ്ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെയൊക്കെ നമ്മളതുപോലെ നുള്ളി കൊടുത്ത് വിട്ടിരുന്ന തൈകളാണ്. അതുകൊണ്ട് തന്നെ അതിലും ബ്രാഞ്ചസൊക്കെ ഉണ്ടായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. വെണ്ട കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ആ കാര്യം ശ്രദ്ധിക്കണം. അതായത് കണ്ടോ, ഈ ഒരു വെണ്ടയുടെയും മുകൾ വശം ഞാൻ നുള്ളി കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതാ ഇതിലും പെട്ടെന്ന് തന്നെ പൂ പിടിച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് അതും ഒന്ന് മുകൾ വശം നുള്ളി കൊടുക്കാം.
ദാ അടുത്ത വെണ്ടത്തൈയാണ്. അതിന് ഞാൻ മുകളിൽ ചെന്നുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ ബ്രാഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ബ്രാഞ്ചസിലൊക്കെ പൂ പിടിച്ച് വരികയും ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വളം കൂടെ ഒക്കെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ നമ്മുടെ വെണ്ട തഴച്ച് വളരുകയും അതുപോലെ തന്നെ ഇഷ്ടം പോലെ കായ്കളൊക്കെ പിടിക്കുകയും ചെയ്യും. വെണ്ടയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പ്രത്യേകം പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ അടിവളം ഇട്ട് കൊടുക്കാനില്ലെങ്കിലും പഴയ ഗ്രോ ബാഗാണെങ്കിൽ നമുക്ക് ആ ഗ്രോ ബാഗിൽ തന്നെ നമ്മൾ തൈകൾ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മുടെ കയ്യിലുള്ള വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ വെണ്ടയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. പച്ച ചാണകം പുളിപ്പിച്ചൊഴിക്കുന്ന ജൈവ സ്ലറി, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവ ഉപയോഗിച്ചുള്ള ജൈവ സ്ലറിയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്ന വളം എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് കണ്ടോ, ബക്കറ്റിലെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. പച്ച ചാണകവും ശീമക്കൊന്നയുടെ ഇലയും കൂടെ പുളിപ്പിച്ച് വെച്ചിരുന്നതിൽ നിന്നും ഒരു കപ്പ് എടുത്തിട്ട് ഞാൻ നേർപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. കട്ടിയോടെ നമ്മളിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് നമുക്കിത് നേർപ്പിച്ച് എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ വെണ്ടയിൽ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴോ ഒക്കെ വെണ്ടയുടെ ചുവട്ടിൽ സ്യൂഡോമോണസ് കലക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ചെടിക്ക് വാട്ടരോഗമൊന്നും സംഭവിക്കുകയില്ല. അതുപോലെ തന്നെ നല്ല എനർജറ്റിക്കായിട്ട് നമുക്ക് വളർന്ന് കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ ഈ സ്ലറിയുടെ കൂട്ടത്തിൽ ഞാൻ ഒരു സ്പൂണ് സ്യൂഡോമോണസും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇത് സ്യൂഡോമോണസാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരു സ്പൂണ് സ്യൂഡോമോണസ് എടുത്ത് കൊടുക്കാം. സ്യൂഡോമോണസ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡാണിത്. അതിൽ കുറച്ച് ഫിഷ് അമിനോ ആസിഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൂക്കളും കായ്കളും ഒക്കെ ഇഷ്ടംപോലെ പിടിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഫിഷ് അമിനോ ആസിഡ്. അപ്പം കുറച്ച് ഫിഷ് അമിനോ ആസിഡും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരടപ്പോളം ഫിഷ് അമിനോ ആസിഡ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ വളം രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ വെണ്ടയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വെണ്ട നന്നായിട്ട് തന്നെ നമുക്ക് കായ്ഫലം തരികയും ചെയ്യും. നമുക്ക് വെണ്ടയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. നമ്മൾ കൃഷി ചെയ്യുന്ന നമ്മുടെ വെണ്ടയിൽ നിന്ന് തന്നെ പാകമായ വിത്തുകൾ എടുത്ത് വെച്ചിട്ട് നമുക്ക് പാകി കൊടുത്തിട്ട് ഇതുപോലെ തൈകളൊക്കെ കിളിർപ്പിച്ചെടുത്ത് നട്ട് കൊടുക്കുന്നത് മൂലം നമുക്ക് ഇഷ്ടം പോലെ വെണ്ടയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാനിങ്ങനെയാണ് വെണ്ട കൃഷി ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വെണ്ടയുടെ തൈകളൊന്നും വാങ്ങിക്കാറില്ല. വെണ്ടയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടുകയും ചെയ്യും. കുറച്ച് വെണ്ടത്തൈയും കൂടെ പാകി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇന്ന് തന്നെ മാറ്റി നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോകുന്നതിന് മുമ്പ് അടുത്ത ചുവട് നമ്മൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കായ്ഫലം തുടർച്ചയായിട്ട് കിട്ടുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഞാനൊരു റെഡ് വെണ്ടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. റെഡ് വെണ്ടയാണെങ്കിലും വളരെ നല്ലതാണ്. അത് കാണാനും ഭംഗിയാണ്. അതോടൊപ്പം തന്നെ അതിലൊരു രണ്ട് വെണ്ടയ്ക്കായൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മെഴുക്കുവരട്ടിക്കും തീയലിനും ഒക്കെ ഉള്ളതുണ്ട്. നല്ല വലുപ്പത്തിലുള്ള വെണ്ടയ്ക്കയാണ് ഈ റെഡ് വെണ്ടയിൽ നിന്നും കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ പച്ചവെണ്ടയാണേലും ഇതിൽ ഇഷ്ടം പോലെ കായ്കൾ പിടിക്കും. ചെറിയ ചെറിയ വളപ്രയോഗങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.